നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും തീരെ ചെറിയ കാര്യങ്ങൾ പോലും കൃത്യമായി അറിയുന്നവളാണ് നമ്മുടെ പരിശുദ്ധ അമ്മ. പെറ്റമ്മയേക്കാൾ നമ്മളെ സ്നേഹിക്കുന്ന പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുക. തീർച്ചയായും നിങ്ങളുടെ നിയോഗത്തിൽ പരിശുദ്ധ അമ്മ അത്ഭുതം പ്രവർത്തിക്കും. ഈ പ്രാർത്ഥനയുടെ അവസാനം വരെ നിങ്ങൾ പങ്കുചേരുക. വിശ്വാസമില്ലാതെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് മുഷിപ്പ് തോന്നും. അപ്പോൾ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കുകയില്ല. പ്രാർത്ഥനയുടെ കുറവ് മൂലം നമ്മുടെ ജീവിത നിയോഗങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ഏറ്റവും സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടി ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കുചേരുക. എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും Mary's Light എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞാൻ അമ്മയുടെ മുൻപിൽ മൂന്ന് കാര്യങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മ എന്നെ കൈവിടരുതേ. എൻ്റെ നിയോഗങ്ങൾക്കുമേൽ അമ്മ അത്ഭുതം പ്രവർത്തിക്കണമേ. എൻ്റെ ഏക ആശ്രയം പരിശുദ്ധ അമ്മേ, അമ്മ മാത്രമാണല്ലോ. അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തുന്ന അമ്മ എൻ്റെ കൂടെ ഉണ്ടാകണമേ. വളരെയേറെ സങ്കടത്തിൽ അമ്മയോട് പറയുന്ന എൻ്റെ ആഗ്രഹങ്ങളെയും നിയോഗങ്ങളെയും അമ്മ ഏറ്റെടുക്കണമേ. ഏക ആശ്രയമായ അമ്മ ഒരു വഴി എനിക്ക് കാണിച്ചു തരണമേ. നെഞ്ചുരുകി പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ സങ്കടങ്ങൾ കേട്ടുകൊണ്ട് എൻ്റെ അരികിൽ വന്ന അമ്മ മാതാവേ, എത്രയേറെ നന്ദി പറഞ്ഞാലും ഈ ജീവിതത്തിൽ ഒന്നുമാകുകയില്ലെന്ന് ഞാൻ അറിയുന്നു. അവിടുന്ന് എന്നെ സ്നേഹത്തോടെ തേടി വന്ന അമ്മയുടെ കാരുണ്യം ഞാൻ എന്നും ഓർക്കുന്നു. അമ്മയുടെ തിരുക്കുമാരൻ്റെ അളവറ്റ സ്നേഹത്തെയും കാരുണ്യത്തെയും ഓർത്ത് അമ്മയോട് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ഈശോയെ, അങ്ങയുടെ ഹിതം എൻ്റെ ജീവിതത്തിൻ്റെ ഏക വഴിയായി മാറുവാൻ ഞാൻ കൊതിക്കുന്നു. എൻ്റെ മനസ്സിലെ ആശ പോൽ ഞാൻ നടന്ന വഴികൾ ഞാൻ ഓർക്കുന്നു.
ലോകസുഖങ്ങൾ എനിക്ക് ഒരൽപ്പം പോലും ശാന്തിയോ സന്തോഷമോ തന്നില്ല എന്നതും ഞാൻ അറിയുന്നു. ഒരു ഞൊടിയിൽ മറഞ്ഞുപോയ സ്നേഹബന്ധങ്ങളെല്ലാം ഞാൻ തിരിച്ചറിയുന്നു. അനശ്വരമായ സ്നേഹം അങ്ങയുടേത് മാത്രമാണെന്ന് ഈ നിമിഷം മുതൽ ഞാൻ തിരിച്ചറിയുന്നു. കർത്താവായ യേശുവേ, ഈ മനസ്സോടെ നിന്റെ അരികിലണഞ്ഞപ്പോൾ അണമുറിയാത്ത നിന്റെ സ്നേഹപ്രവാഹം കുരിശിൽ കണ്ട് ഞാൻ അങ്ങേ വിളിക്കുന്നു. ഈശോയെ, അങ്ങേ നോക്കുമ്പോൾ എൻ്റെ മിഴികൾ നിറയുന്നു. എൻ്റെ ഹൃദയം എരിഞ്ഞു നീറിയ പാപങ്ങൾ ഞാൻ കുമ്പസാരക്കൂട്ടിൽ അങ്ങയുടെ പ്രതിനിധിയായ അഭിഷിക്തനോട് ഏറ്റുചൊല്ലിയപ്പോൾ അവയെല്ലാം അങ്ങേ തിരുമുറിപ്പാടുകളിൽ ആർദ്രതയോടെ ഏറ്റുവാങ്ങിയല്ലോ. എൻ്റെ മനസ്സിനെ ഭാരപ്പെടുത്തിയ നൊമ്പരങ്ങൾ പങ്കുവച്ച വേളയിൽ നിന്റെ തിരുവചനമയച്ച് നീ എനിക്ക് സൗഖ്യമേകിയല്ലോ. എൻ്റെ നല്ലവനായ യേശുവേ, എൻ്റെ അണഞ്ഞുപോയ സ്വപ്നങ്ങളെ പ്രത്യാശയോടെ അവിടുന്ന് എനിക്ക് കാണിച്ചു തന്നു. തകർന്നുപോയ ബന്ധങ്ങളെ നിന്റെ സ്നേഹത്താൽ നീ പുതുക്കി തന്നു. ഈശോയെ, ഇതുപോലെ ഒരു സ്നേഹമേകുവാൻ ഈ മകളെയും ഈ മകനെയും അവിടുന്ന് അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് സ്വീകരിക്കണമേ. അങ്ങെനിക്ക് തരുന്ന സകല കൃപകൾക്കും ദാനങ്ങൾക്കുമായി അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. അങ്ങയുടെ സ്നേഹമാകുന്ന കരത്തിൻ കീഴിൽ ശരണം പ്രാപിച്ചുകൊണ്ട് മുന്നേറുവാൻ എന്നെയും എൻ്റെ കുടുംബത്തിലെ എൻ്റെ ഭവനത്തിലുള്ളവരെയും പഠിപ്പിക്കണമേ. ഞങ്ങളുടെ കണ്ണുനീരൊപ്പുന്ന അമ്മേ മാതാവേ, എപ്പോഴും അവിടുത്തോട് ചേർന്ന് ജീവിക്കുവാനും ഏത് വിഷമഘട്ടത്തിലും അങ്ങയിലേക്ക് ഓടിവന്ന് അഭയം പ്രാപിക്കുവാനും എപ്പോഴും അമ്മ ഞങ്ങളെ ഓർമ്മിപ്പിക്കണമേ. അതുവഴി ഞങ്ങൾക്ക് കൈവരുന്ന സൗഭാഗ്യങ്ങളെ എല്ലാ അവകാശത്തോടും കൂടെ സ്വീകരിക്കുവാനുള്ള വിശുദ്ധിയും മനസ്സും ഞങ്ങൾക്ക് നൽകണമേ.
അമ്മേ മാതാവേ, തകർന്ന ഹൃദയത്തോടെ അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളുടെ വേദനകളും ദുഃഖങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരിക്കലും ഞങ്ങളെ തള്ളിക്കളയുകയില്ലെന്ന് ഞങ്ങൾ അറിയുന്നു. അമ്മേ മാതാവേ, അവിടുത്തെ ദൈവത്തോടുള്ള വിശ്വാസവും ഭക്തിയും ഞങ്ങൾക്കും ലഭിക്കുവാൻ അമ്മ ഞങ്ങളുടെ മേൽ കൃപ ചെയ്യണമേ. അവിടുത്തെ ദിവ്യപ്രകാശത്തിൽ വ്യാപരിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. വഴിയും സത്യവും ജീവനുമായ യേശുക്രിസ്തുവിൻ്റെ പാത പിന്തുടരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ സഹായിക്കണമേ. പാപത്തിൻ്റെ കുരുക്കുകളിൽ വീണുപോകാതെ ഏത് പ്രലോഭനങ്ങളെയും അതിജീവിച്ചുകൊണ്ട് വിശുദ്ധിയോടെ മുന്നോട്ട് പോകുവാനുള്ള പ്രകാശം ഞങ്ങളുടെ മേൽ അമ്മ ചൊരിയണമേ. വഴിതെറ്റിപ്പോയ മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. തിരിച്ചു വരുവാൻ, ദൈവത്തിൻ്റെ പാതയിലേക്ക് നടന്നെടുക്കുവാൻ ഓരോ മക്കളെയും അമ്മ അമ്മയുടെ സ്നേഹത്തിലേക്ക് ചേർക്കണമേ. നഷ്ടപ്പെട്ടു പോയ സൗഭാഗ്യങ്ങളെ വേദനയോടെ ഓർക്കുന്ന ഓരോ മക്കളെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നഷ്ടപ്പെട്ടതെല്ലാം കൂടുതൽ നന്മയ്ക്കാണെന്നും അതിനേക്കാൾ സന്തോഷവും സൗഭാഗ്യവും തരുന്ന വലിയ പദ്ധതികൾ ദൈവത്തിന് എൻ്റെ മേലുണ്ടെന്നുമുള്ള അടിയുറച്ച വിശ്വാസത്തോടെ ജീവിക്കുവാൻ അമ്മയുടെ മാധ്യസ്ഥം ഞാൻ യാചിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും അമ്മയുടെ മാധ്യസ്ഥത്തിലേക്ക് ഞങ്ങളെയും ഞങ്ങളുടെ പ്രാർത്ഥനകളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. ഒരു പ്രാർത്ഥനയും പാഴായി പോകില്ല എന്ന് ഞങ്ങൾ അറിയുന്നു. നിസ്സാരമായതെല്ലാം അവിടുത്തെ പ്രത്യാശയിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് തമ്പുരാന്റെ കരുണ ഞങ്ങൾ യാചിക്കുന്നു. നിസ്സാരമായി ഉപേക്ഷിച്ചതെല്ലാം ദൈവത്തിൻ്റെ വലിയ സ്നേഹത്തിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. ഒരിക്കലും ഞങ്ങളുടെ തകർച്ചകൾ ആഗ്രഹിക്കാത്ത പരിശുദ്ധ അമ്മേ, നല്ലവനായ ദൈവമേ, ഞങ്ങളുടെ തകർച്ചകളെല്ലാം ഉയർച്ചകളാക്കി മാറ്റുവാൻ ഒരു നിമിഷം കൊണ്ട് അങ്ങേക്ക് സാധിക്കും.
വിശ്വാസത്തോടെ അവിടുത്തോട് ഒരു നിമിഷം ചേർന്ന് നിന്നാൽ മതി. അപ്പോഴേക്കും അങ്ങയുടെ കാരുണ്യവും അങ്ങയുടെ സ്നേഹവും മൂലം ഞങ്ങൾ നഷ്ടപ്പെട്ടതെല്ലാം തിരികെ ലഭിക്കുവാൻ പ്രാപ്തരാവുകയും ചെയ്യും. അമ്മേ മാതാവേ, കർത്താവായ യേശുക്രിസ്തുവിനെ ഞങ്ങളുടെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് ഏറ്റുപറഞ്ഞുകൊണ്ട് അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് ഏറ്റവും ആവശ്യമായിരിക്കുന്ന ഈ നിയോഗത്തെ അമ്മ ഏറ്റെടുക്കണമേ. അമ്മയുടെ വിമല ഹൃദയത്തിൽ സ്വീകരിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ മാധ്യസ്ഥത്തിലേക്ക് ഈ നിയോഗത്തെ സമർപ്പിക്കണമേ. എത്രയും വേഗം ഞങ്ങൾ യാചിച്ച ഞങ്ങളുടെ അപേക്ഷ സാധിച്ചു തരുവാൻ അമ്മ ഞങ്ങൾക്കു വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്ന് കണ്ണീരോടും ഏറ്റവും താഴ്മയോടും യാചിക്കുന്നു. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത അമ്മേ മാതാവേ, ഞങ്ങൾ അമ്മയിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ. ആമേൻ.